മൂന്നാറിൽ തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നതിനെത്തിച്ച അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുവാൻ ശ്രമം. വിൽപ്പനയ്ക്കായി കടത്താൻ ശ്രമിച്ച അരിയും ഗോതമ്പും ആട്ടയും പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. സാധനങ്ങൾ കടത്താൻ ഉപയോഗിച്ച ലോറിയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.
മൂന്നാറിൽ തോട്ടം തൊഴിലാളികൾക്ക് വിതരണം ചെയ്യുന്നതിനെത്തിച്ച അരി ഉൾപ്പെടെയുള്ള റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്താൻ ശ്രമം. വിൽപ്പനയ്ക്കായി കടത്താൻ ശ്രമിച്ച 111 ചാക്ക് അരിയും ഗോതമ്പും ആട്ടയും പോലീസ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ഒരാൾ പിടിയിലായി. സാധനങ്ങൾ കടത്താൻ ഉപയോഗിച്ച മിനി ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ കൊരണ്ടിക്കാട് സ്കൂളിന് സമീപം വെച്ചാണ് റേഷൻ സാധനങ്ങളുമായി വന്ന ലോറി പോലീസ് തടഞ്ഞു പരിശോധിച്ചത്. ഡ്രൈവറെ ചോദ്യം ചെയ്തതോടെ സാധനങ്ങൾ റേഷൻ കടകളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നതാണെന്ന് കണ്ടെത്തി. അരിയടക്കമുള്ള സാധനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന നടപടികൾ ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിതരണത്തിനായി എത്തിക്കുന്ന റേഷൻ സാധനങ്ങൾ കരിഞ്ചന്തയിൽ വ്യാപകമായി വിൽക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നതിനായി അരിയടക്കം വാഹനത്തിൽ കയറ്റിയത് തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവരം പോലീസിന് കൈമാറി. തുടർന്ന് മൂന്നാർ CIയുടെ നേതൃത്വത്തിലാണ് വാഹനം പിടികൂടിയത്. ക്വാളിറ്റി ഓഫീസർ പരിശോധനകൾക്കായി സാമ്പിളുകൾ ശേഖരിച്ചു. News bureau, Adimali.